എനിക്ക് എന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ പാഷനാണ്. അതാണ് എന്റെ സ്വപ്നവും. ആ സ്വപ്നത്തിനൊരു കൂട്ട്, അതാണ് എനിക്ക് വിവാഹം. അതുകൊണ്ട് എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
വഴിക്കടവിൽ കോൺഗ്രസിലുണ്ടായ ചേരിതിരിവ് കെട്ടടങ്ങാതെ നീറിപ്പുകയുന്നു. സുനീർ മണൽപ്പാടത്തിനെ പുതിയ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി തെരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ടാണ് വഴിക്കടവിൽ കോൺഗ്രസിൽ വിഭാഗീയത ഉടലെടുത്തത്. നിലവിലെ മണ്ഡലം കമ്മിറ്റിയെ അറിയിക്കാതെ ജില്ലാ കോൺഗ്രസ് നേതൃത്വം ഏകപക്ഷീയമായാണ് മണ്ഡലം പ്രസിഡന്റിനെ നിയമിച്ചതെന്നാണ് പ്രബലമായ മറുപക്ഷത്തിന്റെ ആരോപണം. വിഭാഗീയത രൂക്ഷമായതോടെ മണിമൂളിയിലെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് പുതിയ താഴിട്ടു പൂട്ടിയതടക്കമുള്ള സംഭവങ്ങൾ അരങ്ങേറി. സംസ്ഥാന സർക്കാരിനെതിരെയും മറ്റു ജനകീയ വിഷയങ്ങളിലും വഴിക്കടവിൽ രണ്ടു ചേരിയായാണ് സമരപരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർഡ് കമ്മിറ്റി പ്രസിഡന്റുമാരെ മാറ്റി നിയമിക്കുന്നതിലും മണ്ഡലം പ്രസിഡന്റ് ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന ആരോപണവുമായി മറുചേരി രംഗത്തെത്തി. യോഗം പോലും വിളിച്ചു ചേർക്കാതെയാണ് വാർഡ് പ്രസിഡന്റുമാരെ മണ്ഡലം പ്രസിഡന്റ് തന്നിഷ്ടപ്രകാരം നിയമിക്കുന്നതെന്നാണ് ആരോപണം. 15-ാം വാർഡായ മണിമൂളിയിൽ നിലവിലെ വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് കറുകയിൽ തങ്കച്ചനെ ഒഴിവാക്കി പകരം സേവ്യർ കുഞ്ഞച്ചനെ കഴിഞ്ഞ ദിവസം നിയമിച്ചു. കമ്മിറ്റി വിളിച്ചു ചേർക്കാതെയാണ് തങ്ങളുടെ ഇഷ്ടക്കാരെ മണ്ഡലം പ്രസിഡന്റായി നിയമിച്ചതെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും പറഞ്ഞ് ഒരു വിഭാഗം രംഗത്തെത്തി. സേവ്യർ കുഞ്ഞച്ചന് അഭിവാദ്യം അർപ്പിച്ച് മണിമൂളിയിൽ ഔദ്യോഗിക വിഭാഗം ഉയർത്തിയ ഫ്ലക്സ് ബോർഡുകൾക്ക് സമീപത്തായി മറുപക്ഷവും ബോർഡ് സ്ഥാപിച്ചു. ഞങ്ങളുടെ പ്രസിഡന്റ് തങ്കച്ചനാണെന്നും ഇന്നലെ പാർട്ടിയിലേക്ക് കടന്നു വന്നവരല്ല, തങ്കച്ചൻ തന്നെ ഞങ്ങളെ നയിക്കും എന്നും പറഞ്ഞു അഭിവാദ്യങ്ങൾ അർപ്പിച്ചുള്ള ബോർഡുകളാണ് സമീപത്തായി ഉയർന്നത്. വിഭാഗീയത രൂക്ഷമായതിനെ തുടർന്ന് ഇതുവരെ വഴിക്കടവിൽ മണ്ഡലം കമ്മിറ്റി പുനഃസ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തങ്ങളാണ് ഔദ്യോഗിക പക്ഷം എന്ന് ഇരുകൂട്ടരും അവകാശപ്പെടുന്നു. പുതിയ മണ്ഡലം പ്രസിഡന്റിനെ അംഗീകരിക്കാനാവില്ലെന്ന് കാണിച്ച് വഴിക്കടവിലെ പ്രബല വിഭാഗം ജില്ലാ, സംസ്ഥാന നേതൃത്വത്തിനെ സമീപിക്കുകയും കത്ത് നൽകുകയും ചെയ്തെങ്കിലും വിഷയത്തിൽ ചർച്ച നടത്താനോ മറ്റോ ജില്ലാ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ലെന്ന് ഇവർ ആരോപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ വഴിക്കടവിലെ കോൺഗ്രസിലെ വിഭാഗീയത നേതൃത്വത്തിന് തലവേദനയാകും. N4 news, Vazhikkadavu.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.